പ്രിയപ്പെട്ടവരെ, അക്ബർ സ്നെഹക്കൂട് സ്വാഗതം. Akbar's Travel Diaries എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഹാർദവമായി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ കുറച്ച് ദിവസമായി നമ്മൾ ഹാപ്പിനെസ് ആണ് നമ്മുടെ സബ്ജക്റ്റ്. അത് എപ്പോഴും ഓവർഫ്ലോയിങ് ആയിട്ട് നമ്മളിലുണ്ടാവാൻ എന്ത് ചെയ്യണം എന്നതാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ട്രാവലിംഗ് ടു the core, അതെ, നമ്മുടെ കേന്ദ്രത്തിലേക്ക് ഉള്ള യാത്രയിലാണ് നിങ്ങളും എന്നോടൊപ്പം. മൈൻഡ്ഫുൾനെസ് എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. Mindfulness mindfulness the root of happiness എന്നാണ്. നമ്മളെല്ലാവരും ഓരോ നിമിഷവും സന്തോഷിക്കാനാണ് ആഗ്രഹിക്കുന്നത്. പക്ഷെ അതിന് നമ്മൾ പല മാർഗങ്ങളും അവലംബിക്കുന്നു, അത് പരാജയപ്പെടുന്നു, ദുഃഖത്തിലേക്ക് നയിക്കുന്നു. അപ്പോൾ അതിന് ഈ ഹാപ്പിനെസ്സിൻ്റെ റൂട്ട്, വേര്, അടിവേര് എന്താണ്? മൈൻഡ്ഫുൾനെസ്സാണ്. എന്താണ് ഈ മൈൻഡ്ഫുൾനെസ്? മൈൻഡ്ഫുൾനെസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ എവിടെയാണോ ശരീരമുള്ളത് അവിടെ നിങ്ങളുണ്ടാവുക. മനസ്സിലായോ? നിങ്ങളുടെ ശരീരം എവിടെയാണോ അവിടെ നിങ്ങളുണ്ടാവുക. പലപ്പോഴും നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മുടെ ശരീരം അവിടെ ഉണ്ട്, ആ ആക്ഷൻ അവിടെ നടക്കുന്നുണ്ട്, പക്ഷെ മനസ്സ് മറ്റെവിടെയോ ആയിരിക്കും. നമ്മൾ ചായ കുടിക്കും, ചായ കുടിക്കുന്നുണ്ടാവും, പക്ഷെ നമ്മൾ മറ്റെവിടെയോ ആണ്. ചായ കുടിച്ചതുപോലും ചിലപ്പോൾ നമുക്ക് ആ ചായയുടെ രുചി നമ്മൾ ആസ്വദിച്ചിട്ടുണ്ടാവില്ല. നമ്മൾ ജീവിതത്തിൽ പലതും ചെയ്തുകൊണ്ടിരിക്കുന്നത് യാന്ത്രികമായി ചെയ്യുകയാണ്, ഒരു എക്സർസൈസ് പോലെ. രാവിലെ എഴുന്നേറ്റാൽ ആ ചായ കുടിക്കണം, ഭക്ഷണം കഴിക്കണം, എല്ലാം എല്ലാം ഞാൻ പറയുന്നത് ഈവൻ ലൈംഗികത വരെ നമ്മൾ പലപ്പോഴും യാന്ത്രികമാവാറുണ്ട്. Like a robot. റോബോട്ടിന് ചിന്തിക്കാനും വിലയിരുത്താനും ഒന്നും കഴിവില്ലല്ലോ. എന്താണോ സോഫ്റ്റ്വെയറിൽ നമ്മൾ ഇത് ചെയ്ത് വെച്ചിട്ടുള്ളത്, according to that software that will move, that will work. അപ്പോൾ പ്രിയപ്പെട്ടവരെ, മൈൻഡ്ഫുൾനെസ്. ഒരു സെൻ മാസ്റ്റർ അദ്ദേഹത്തെ കാണാനായിട്ട് ഒരാൾ പോയി. അപ്പോൾ അദ്ദേഹത്തിന് ഈ മൈൻഡ്ഫുൾനെസ് എന്താണ്, കാരണം mindfulness is the root of happiness എന്നാണ് പഠിക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ സെൻ ഗുരു ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇയാളവിടെ പോയി ഇരുന്നു. വലിയ ആളാട്ടോ, പോയിട്ടുള്ളത് വലിയ ആളാണ്. സെൻഗുരു ചായ കുടിക്കുകയാണ്. ചായ എടുത്തിട്ടേ ഉള്ളൂ അദ്ദേഹം. അദ്ദേഹം ചായ സിപ്പ് ചെയ്യുന്നു. ഈ ആളെ ശ്രദ്ധിക്കുന്നില്ല സെൻഗുരു. അപ്പോൾ ഇയാൾക്ക് ആദ്യം കുറച്ച് ഇറിറ്റേഷനായി. ഒരു ചായ എത്ര നേരം കുടിക്കുമോ ഇയാൾ? അതും ഈ ചായയിൽ മാത്രമാണ് അയാളുടെ ശ്രദ്ധ. അങ്ങനെ അയാൾ ഓരോ സിപ്പും ഓരോ സിപ്പും വളരെ ആസ്വദിച്ച് അതിൽ മാത്രം ഫോക്കസ് ചെയ്ത് അത് തൻ്റെ ചുറ്റും നടക്കുന്നൊന്നും ഗുരു അറിയുന്നില്ല. ഈ വന്ന ആളെയൊന്നും അദ്ദേഹം കണ്ടിട്ടില്ല. ചായ കുടിച്ച് കഴിയുന്നത് വരെ ഇയാൾ വളരെ ക്ഷമയോടുകൂടി ഇറിറ്റേറ്റഡായിട്ട് വെയിറ്റ് ചെയ്തു. ചായ കുടി കഴിഞ്ഞ ഉടനെ ചോദിച്ചു, നിങ്ങൾ ഇത്രയും വലിയൊരു ഗുരു, എത്ര തിരക്കുള്ള ആളുകളാണ് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത്, ഞാൻ ആരാ നിങ്ങൾക്കറിയോ? അപ്പോൾ ഗുരു ചോദിച്ചു, താങ്കളിപ്പോൾ വന്നിട്ടുള്ളത് എന്തിനാണെന്ന് ചോദിച്ചു. ഞാൻ പറയും, മൈൻഡ്ഫുൾനെസ് ആണ് റൂട്ട് ഓഫ് ഹാപ്പിനെസ് എന്ന് കേട്ടിട്ടുണ്ട്, അത് മനസ്സിലാക്കും, അതൊന്ന് പഠിക്കാൻ വേണ്ടിയിട്ടാണ്, അതൊന്ന് ഒന്നുകൂടെ നന്നായിട്ട് ആഴത്തിൽ പഠിക്കാനാണ് വന്നിട്ടുള്ളത്. ശരി, നിങ്ങൾക്ക് പോകാം, നിങ്ങൾ പഠിച്ചു കഴിഞ്ഞു, എൻ്റെ ക്ലാസ് കഴിഞ്ഞു എന്ന് പറഞ്ഞു. എൻ്റെ ക്ലാസ് കഴിഞ്ഞു എന്നോ? നിങ്ങളുടെ ക്ലാസ് കഴിഞ്ഞു? അതെ, നിങ്ങൾക്ക് പറഞ്ഞാൽ പറയാനുള്ളത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഇയാൾ ചോദിച്ചു, നിങ്ങളെന്താ എന്നെ പരിഹസിക്കുകയാണോ എന്ന് ചോദിച്ചു. സുഹൃത്തെ, നിങ്ങൾ വരുമ്പോൾ ഞാൻ എന്താ ചെയ്തുകൊണ്ടിരുന്നത്? നിങ്ങൾ ചായ കുടിക്കുകയായിരുന്നു. ഞാൻ എത്ര നേരം ചായ കുടിച്ചു? നിങ്ങൾ വന്നതുപോലും ഞാൻ അറിഞ്ഞിട്ടില്ലല്ലോ. അതാണ് മൈൻഡ്ഫുൾനെസ്. ഞാൻ ആ ചായ പൂർണ്ണമായിട്ടും ആസ്വദിക്കുകയായിരുന്നു. ഒരു ഡ്രോപ്പ് പോലും ഞാൻ ആസ്വദിക്കാതെ ആ ചായ എൻ്റെ ശരീരത്തിലേക്ക് കടന്നു പോയിട്ടില്ല. This is what is mindfulness. നിങ്ങൾ നിങ്ങളുടെ ഭാര്യയുമായിട്ട് ലൈംഗിക വൃത്തിയിൽ ഏർപ്പെടുമ്പോഴും, നിങ്ങളവരെ പ്രണയിക്കുമ്പോഴും, നിങ്ങൾ കച്ചവടം ചെയ്യുമ്പോഴും, നിങ്ങൾ ആളുകളുമായിട്ട് സംസാരിക്കുമ്പോഴും, നിങ്ങൾ പണിയെടുക്കുമ്പോഴും എല്ലാം ഈ മൈൻഡ്ഫുൾനെസ് ഉണ്ടെങ്കിൽ നിങ്ങളാ ചെയ്യുന്ന കർമ്മം, whatever it is, you can enjoy it. അതിൽ നിങ്ങൾക്ക് ഹാപ്പിനെസ് ഉണ്ടാവും. മറ്റത് നിങ്ങൾ ചെയ്യുന്ന, നിങ്ങളൊരു കാര്യം ചെയ്യുമ്പോൾ നിങ്ങളവിടെ ഇല്ല, നിങ്ങൾ മറ്റെവിടെയോ ആണ്. അതുകൊണ്ട് അതിൽ നിങ്ങൾക്ക് ഹാപ്പിനെസ് കിട്ടിയിട്ടില്ല. അപ്പോൾ പിന്നെ നിങ്ങൾ അടുത്ത ഹാപ്പിനെസ്സിന് നടക്കും. അടുത്ത ഹാപ്പിനെസ് കിട്ടാനുള്ള ഒരു കാര്യത്തിൽ ഏർപ്പെടുമ്പോൾ നിങ്ങൾ അവിടെ ഇല്ല, നിങ്ങൾ മറ്റെവിടെയോ മറ്റെന്തിലോ വ്യാപരിച്ചു കൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്ത്യയുടെ ടവർ ഓഫ് ഫിലോസഫി എന്ന് പറയുന്ന ജിദ്ദു കൃഷ്ണമൂർത്തി സാർ പറഞ്ഞിട്ടുള്ളത്, ability to observe without evaluating is the highest form of intelligence എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ മൈൻഡ്ഫുൾനെസ്സിൻ്റെ തന്നെ മറ്റൊരു ഭാഗമാണ് ഒബ്സർവേഷൻ. നിങ്ങളൊരു കാര്യത്തെ ഒബ്സർവ് ചെയ്യണം എന്നാണ് പറയുന്നത്. ചായ കുടിക്കുമ്പോൾ നിങ്ങൾ ചായ ഒബ്സർവ് ചെയ്യണം.
ഭക്ഷണം കഴിക്കുമ്പോൾ നിങ്ങൾ നോക്കിയിട്ട് നമ്മൾ എന്തിനാണ് ഈ ഭക്ഷണം കഴിക്കുന്നത്? ഭക്ഷണം കഴിക്കുന്നത് ഇപ്പം നമ്മളെല്ലാവരും ഭക്ഷണം കഴിക്കുന്നത് ആസ്വദിക്കാൻ വേണ്ടിയിട്ടാണ്, ഹാപ്പിനെസ്സിന് വേണ്ടിയിട്ടാണ്. പക്ഷേ അതിനു വേണ്ടി നമ്മൾ വലിയ വിഭവസമൃദ്ധമായ ഭക്ഷണമൊക്കെ ഉണ്ടാക്കും. അല്ലെങ്കിൽ ഒരു ഹോട്ടലിൽ പോകും, ഏറ്റവും വില കൂടിയ വൈ വിഭവസമൃദ്ധമായ വെറൈറ്റി ആയിട്ടുള്ള ഭക്ഷണമൊക്കെ നമ്മൾ ഓർഡർ ചെയ്യും. എന്നിട്ട് നമ്മൾ ഭക്ഷണത്തിൻ്റെ മുമ്പിലിരുന്നിട്ട് ഭക്ഷണം കഴിച്ചു തുടങ്ങും. പക്ഷേ ആ സമയത്ത് നമ്മളവിടെ ഇല്ല, നമ്മളാ ഭക്ഷണത്തെ ഒബ്സർവ് ചെയ്യുന്നില്ല, നമ്മൾ മറ്റെവിടെയാണ്. ഒന്നുകിൽ നമ്മൾ മൊബൈലിൽ സംസാരിച്ചുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ നമ്മൾ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നവരോട് സംസാരിച്ചുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ മറ്റെവിടെയോ നമ്മൾ ശ്രദ്ധിക്കും. മറ്റ് അപ്പുറത്തിരിക്കുന്ന ഡൈനിങ് ടേബിളിൽ ആളുടെ മുമ്പിലെ ഭക്ഷണം എന്താണെന്ന് നമ്മൾ ശ്രദ്ധിക്കും. ഇവിടെ സംഭവിക്കുന്ന എന്താ? അവിടെ മൈൻഡ്ഫുൾനെസ് ഇല്ല, ഒബ്സർവേഷൻ ഇല്ല. അപ്പം ഒബ്സർവേഷൻ ഉണ്ടെങ്കിൽ അവിടെ മൈൻഡ്ഫുൾനെസ് ഉണ്ടാവും. പ്രിയപ്പെട്ടവരെ, നമുക്ക് ചുറ്റും നടക്കുന്ന എല്ലാറ്റിലും നിങ്ങൾക്ക് സന്തോഷം കണ്ടെത്താൻ കഴിയും. സന്തോഷം കണ്ടെത്താൻ കഴിയുന്ന നിരവധി കാര്യങ്ങൾ നമ്മുടെ ചുറ്റുമുണ്ട്. അത് നമ്മുടെ ബാങ്കിലെ ബാലൻസ് വർദ്ധിക്കുമ്പോൾ മാത്രം ഉണ്ടാകുന്നൊരു സംഗതിയാണ്. എൻ്റെ പേരിൽ ഏക്കർ കണക്കിന് സ്ഥലമുണ്ടാകുമ്പോൾ മാത്രം കിട്ടുന്നൊരു സംഗതിയാണ് സന്തോഷം എന്ന നിങ്ങളുടെ മിഥ്യാധാരണ മാറ്റിവെച്ചുകൊണ്ട് നിങ്ങൾക്ക് ചുറ്റും സംഭവിച്ചുകൊണ്ടിരിക്കുന്നതിലെല്ലാം നിങ്ങൾക്ക് സന്തോഷം കണ്ടെത്താനുള്ള ഓരോ നിമിഷത്തിലും നിങ്ങളെ സന്തോഷിപ്പിക്കാനുള്ള എന്തെല്ലാം ഇവിടെ സംഭവിക്കുന്നുണ്ടെന്നറിയോ? നിങ്ങളെ ഫാമിലി എടുക്കുക, നിങ്ങളുടെ ഭാര്യ നിങ്ങളെ സന്തോഷിപ്പിക്കാനുള്ള എന്തെല്ലാം അവരുടെ അവരുടെ കയ്യിലുണ്ടെന്നറിയോ നിങ്ങൾക്ക്? പക്ഷെ നിങ്ങൾ ആ സന്തോഷം കണ്ടെത്തുന്നില്ല. നിങ്ങളുടെ മക്കൾ, നിങ്ങൾ വളർത്തുന്ന പൂച്ച, നിങ്ങളുടെ വീട്ടിലെ പട്ടി, നിങ്ങൾ മൈൻഡ്ഫുൾനെസ് ഇല്ലാത്തത് കൊണ്ടാണ്. നമ്മൾ മൈൻഡ്ഫുള്ളായിരിക്കണം എന്ന് വെച്ചാൽ നമ്മൾ അവിടെ ഉണ്ടാവണം. നിങ്ങൾ എന്താണോ ചെയ്യുന്നത് അവിടെ നിങ്ങളുണ്ടാവണം. So you will be happy. നിർത്തുന്നു. അടുത്ത എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. സ്നേഹത്തോടെ, ഹൃദയത്തോടെ, അക്ബർ സ്നേഹം.